ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കുമോ AMMA? വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർമാർ തത്സമയം ചേരുകയാണ്. Arjun Mattannur, Sajo Devasya, SS Sharan, TV Prasad, Sandeep Rajakkad എന്നിവർ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കും. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയതിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകി വിൻസി അലോഷ്യസ്. സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് മോശം അനുഭവം നേരിട്ടത്. എന്നാൽ താൻ നൽകിയ പരാതി പുറത്തുവിട്ടതിൽ ഫിലിം ചേംബറിനെതിരെ വിൻസി തൃപ്തി പ്രകടിപ്പിച്ചു. ക്ഷമിക്കണം, അതൃപ്തി പ്രകടിപ്പിച്ചു.
കൊടുത്ത പരാതിയിലെ കറക്റ്റ് വേർഡ് അടക്കം പുറത്ത് വന്നു എന്ന് പറയപ്പെടുമ്പോൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയുക, വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കുമോ? ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത്. അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി, ആ ലീക്ക് ചെയ്തത്, അതിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത്.
ഇതാണ് വിൻസിയുടെ പ്രതികരണം. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, വിൻസി വിശദമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഏറ്റവും ആദ്യം വിൻസി പറഞ്ഞ ഒരു പ്രതികരണം, ഇനി ലഹരി ഉപയോഗിക്കുന്ന തനിക്കറിയാവുന്ന താരങ്ങൾക്കൊപ്പം അഭിനയിക്കില്ല എന്നാണ്. അതിന് തുടർച്ചയായി തന്നെ വിൻസി വലിയ സൈബർ ആക്രമണം നേരിട്ടു. അതിന് തുടർച്ചയായി വിൻസി പരാതി നൽകി. ഇപ്പോൾ ആ പേരും പുറത്തുവിടുകയാണ്. പുറം ലോകം അറിയുകയാണ് ആ പേരെന്താണെന്ന്, ഷൈൻ ടോം ചാക്കോ. ആ പേര് ലഹരി കേസുമായി ബന്ധപ്പെട്ട് കേരളം കേൾക്കാൻ തുടങ്ങിയത് ഇതാദ്യമായല്ല, മുൻപും ഉണ്ടായിട്ടുണ്ട്, കേസിൽപ്പെട്ടിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിടിയിലായിട്ടുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹം എങ്ങനെയാണ് പുറത്തിറങ്ങിയത്? ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ കേസിൽ വന്ന വിധി അടക്കം നമുക്കറിയാം. അതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പിഴവുകൾ, അതിൽ ഇദ്ദേഹം കുറ്റവിമുക്തനായതടക്കം വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇത് ഷൈൻ ടോം ചാക്കോ എന്ന വ്യക്തി ലഹരി കേസിൽ അകപ്പെടുന്നത് ഇതാദ്യമായല്ല. വിൻസി അലോഷ്യസിന്റെ ഈ വെളിപ്പെടുത്തലിലൂടെ തന്നെ സിനിമാ ലോകത്തെ ലഹരി ഉപയോഗത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം, അത് കടുപ്പിക്കേണ്ടതാണ്, പരിശോധനകൾ കൂടുതൽ ശക്തമാവേണ്ടതാണ്. എന്തായാലും വിൻസിയുടെ ഈ വെളിപ്പെടുത്തലോട് കൂടി എന്തൊക്കെയാണ് നിലവിൽ സംഭവിച്ചിട്ടുള്ളത് അർജുൻ?
റോഷ്നി പറഞ്ഞത് തന്നെയാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. അതായത് മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടനെതിരെ ലഹരി ഉപയോഗം, അതോടൊപ്പം തന്നെ സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നീ പരാതികൾ വന്നിരിക്കുന്നു. മാത്രവുമല്ല, ഈ നടൻ ഷൈൻ ടോം ചാക്കോ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഇത്തരം കേസുകളിലും പെട്ട ആളാണ് എന്നത് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താൻ നടി വിൻസി അലോഷ്യസ് തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ സിനിമാ സംഘടനകളടക്കം വിൻസിയെ ബന്ധപ്പെടുകയും പരാതി നൽകിയാൽ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പു നൽകുകയും ചെയ്തു. അതിന് പിന്നാലെ ഇന്നലെ രാത്രി 10:30-ക്കാണ് വിൻസി ഔദ്യോഗികമായി ഒരു പരാതിയായി ഇമെയിൽ മുഖേന ഈ സംഘടനകൾക്ക് പരാതി നൽകുന്നത്.
ഫിലിം ചേംബർ, ഒപ്പം ഈ സിനിമയുടെ ICC, അതോടൊപ്പം തന്നെ AMMA എന്ന സംഘടന, ഇത്തരത്തിലെല്ലാ സംഘടനകൾക്കും പരാതി നൽകുന്നുമുണ്ട്. ഈ പരാതിയിൽ പറയുന്നത് ഈ സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടായത്. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച ലൊക്കേഷനിൽ വന്നു. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കണ്ണുകൾ വീർത്ത അവസ്ഥയിലായിരുന്നു. അതിന് പിന്നാലെ ഈ ഷൂട്ടിംഗ് മുടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. മാത്രവുമല്ല, ഇത്തരത്തിൽ തന്നോട് മോശമായി പെരുമാറി, താൻ വസ്ത്രം ശരിയാക്കാൻ വേണ്ടി മുറിക്കുള്ളിലേക്ക് പോകുമ്പോൾ താൻ വരണോ, താൻ സഹായിക്കണോ എന്ന തരത്തിൽ ഷൈൻ ടോം ചാക്കോ സംസാരിച്ചു. ഇത്തരത്തിൽ ഗുരുതരമായ പരാതികളാണ് ഈ പരാതിയിൽ ഉള്ളത്. എന്തായാലും ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് പൂർത്തിയായത്. നേരത്തെ തന്നെ വിൻസി പറയുന്നുണ്ടായിരുന്നു, ആ സിനിമയുടെ ഷൂട്ടിംഗ് ആ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ തനിക്ക് ആ സിനിമ പൂർത്തിയാക്കാൻ കഴിയുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പിന്നീട് ആ സംവിധായകൻ്റെയും മറ്റും നിസ്സഹായാവസ്ഥ കണ്ടതുകൊണ്ട് മാത്രമാണ് താൻ അതിൽ പൂർണ്ണമായും സഹകരിച്ചത് എന്നാണ് വിൻസി അലോഷ്യസ് പറയുന്നത്. എന്തായാലും ഒരു കടുത്ത നടപടിയിലേക്ക് തന്നെ കടക്കാൻ ഒരുങ്ങുകയാണ് സിനിമാ സംഘടനകൾ. പ്രത്യേകിച്ച് AMMA ഇന്നലെ തന്നെ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്ന് വിൻസി അലോഷ്യസുമായി സംസാരിക്കുകയും നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. വിൻസി നിലവിൽ AMMAയിൽ അംഗത്വമുള്ള ആളല്ല, എങ്കിൽ പോലും നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ ഈ സംഘടനയിൽ അംഗത്വമുള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പരാതി വന്നതിന് പിന്നാലെ ഇപ്പോൾ ഒരു അന്വേഷണ സമിതിയെ AMMA രൂപീകരിച്ചിട്ടുണ്ട്.
അർജുൻ, AMMAയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളത് ഇത്രയും വൈകി സംഭവിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ലല്ലോ.
ഇതിൽ വിനു മോഹൻ, അതോടൊപ്പം തന്നെ സരയു.
AMMAയിൽ അംഗമാണ് ഈ നടൻ. അപ്പോൾ ചില സംഭവങ്ങളിൽ മാത്രം വളരെ പെട്ടെന്ന് നടപടിയെടുക്കുന്ന AMMAയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്താണ് ഒരു നടനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, അന്വേഷണ സംഘം ആ നടനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ AMMAക്ക് ഒരു നടപടിയെടുക്കാൻ ഇനിയും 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 വൈകണോ?
റോഷ്നി, ഇന്നലെ തന്നെ നമ്മൾ ഈ കാര്യം ഈ സിനിമാ സംഘടനകളുടെ ഭാരവാഹികളുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഇതുവരെ ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു പരാതിയായി ഈ കാര്യം എത്തിയിട്ടില്ല, വിൻസിയുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പരാതിയുമായി എത്തിയിട്ടില്ല എന്നതായിരുന്നു ഇന്നലെ അവർ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വാദം. അതിന് പിന്നാലെ ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ പറയുന്നത് സ്വാഭാവികമായും ഒരു സംഘടന എന്ന നിലയിൽ നടപടിയെടുക്കണമെങ്കിൽ ചില സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ അന്വേഷണ സമിതിയെ രൂപീകരിച്ചത്. അവർ വിശദീകരണം തേടുന്നുണ്ട്. ഈ വിശദീകരണം ലഭിച്ച ശേഷം സ്വാഭാവികമായും നടപടി.
ശരി, എന്തായാലും അർജുൻ, ഈ അന്വേഷണ സമിതി അന്വേഷിക്കട്ടെ. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി വല വിരിച്ചിട്ടുണ്ട് അന്വേഷണ സംഘം. നമുക്ക്